നമ്മുടെ ഇലക്ഷൻ റിസൾട്ട് ചെക്ക് ചെയ്താലോ? ഓപ്പൺ ചെയ്യട്ടെ? ബോക്സ് ഓപ്പൺ ചെയ്യട്ടെ? ഓപ്പൺ ബോക്സ് ബോക്സ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നോക്കാൻ പോവുകയാണ്. ദാണ്ടെ.
ക്ലാസ്സിലെ എ ഡിവിഷനിലെ ലീഡറായ ക്രിസ്റ്റി എന്ന ഞാൻ സ്കൂളിൻ്റെ അച്ചടക്കവും നിയമാവലികളും പാലിക്കുമെന്നും സ്ഥാപനത്തിൻ്റെ പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഏഴാം ക്ലാസ്സിൽ. ഈ വർഷം കൂടെ ഇവിടെ ഉള്ളൂ. അപ്പം ഇതൊരു അവസാനത്തെ വോട്ടിംഗ് ആണ്.
ഇനി അടുത്ത സ്കൂളിൽ ഇങ്ങനെ വോട്ടിംഗ് അനുഭവം ഉണ്ടോന്ന് അറിഞ്ഞൂടാ.
അവിടെ ഇങ്ങനെ തന്നെ ആണോന്ന് അറിയത്തില്ല. ഉണ്ടായിരുന്നെങ്കിൽ സന്തോഷം.
ഈ തിരഞ്ഞെടുപ്പിന് എന്നെ വിജയിപ്പിച്ച കൂട്ടുകാർക്ക് എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ കൂടെ എപ്പോഴും നിൽക്കുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അത്ര.
നമസ്കാരം, കൊട്ടാരക്കര town U P സ്കൂളിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം, ഗവൺമെന്റ് town U P സ്കൂളിലേക്ക് ഏവർക്കും സ്വാഗതം.
അതെ, ഇന്ന് സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. എല്ലാവരും കൂടി നല്ലൊരു നേതാവിനെ തിരഞ്ഞെടുത്ത് സ്കൂളിന്റെ മുന്നേറ്റങ്ങളിൽ പങ്കാളികളാക്കുകയാണ്.
എല്ലാ മഹാന്മാരുടെയും നേതൃത്വ ഗുണങ്ങൾ വളർത്തപ്പെടുന്നത് തനത് അവസരങ്ങളിലൂടെയാണ്. അത്തരത്തിലുള്ള ഒരു അവസരമാണ് നമ്മുടെ സ്കൂൾ ഇലക്ഷൻ. സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കുട്ടികളുടെ നേതൃശേഷിയെയും പങ്കാളിത്ത രാഷ്ട്രീയത്തെയും വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു മികച്ച അവസരമാണ്.
ഇത് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു നല്ല നേതാവാകാൻ ഓരോ വിദ്യാർത്ഥിയും കാണിക്കുന്ന ആത്മാർത്ഥതയും ഉത്തരവാദിത്ത ബോധവുമാണ്. കുട്ടികളുടെ അഭിപ്രായവും സ്വാതന്ത്ര്യവും മാനിച്ചുകൊണ്ട് ശാന്തമായും ക്രമശീതളവുമായി നടക്കുന്ന ഒരു ജനാധിപത്യ നടപടിയുടെ ഭാഗമാവുകയാണ് നാം.
ആദ്യമായി ക്ലാസ് ലീഡർമാരെ തിരഞ്ഞെടുക്കുന്നതിനായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലൂടെ വോട്ടിംഗ് നടക്കും. അവിടെ നമ്മുടെ കുട്ടികൾ തന്നെയാണ് പോളിംഗ് ഓഫീസർമാർ. കുട്ടികൾ ക്യൂവായി നിന്നുകൊണ്ട് പേര് വിളിക്കുന്നതിനനുസരിച്ച് അകത്തേക്ക് ചെല്ലുകയും വോട്ടിംഗ് മെഷീനിലൂടെ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുകയും ചെയ്യുന്നു.
ശേഷം ഓരോ ക്ലാസ്സും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾ ലീഡർമാർ ചേർന്ന് സ്കൂൾ ലീഡറിനെയും ഡെപ്യൂട്ടി ലീഡറിനെയും തിരഞ്ഞെടുക്കുന്നു. ഇന്നത്തെ പരിപാടിയുടെ മുഖ്യ ഉദ്ദേശം ഓരോ മത്സരാർത്ഥിയും അവരുടെ വിചാരങ്ങൾ, ലക്ഷ്യങ്ങൾ, സ്കൂളിനെയും വിദ്യാർത്ഥി സമൂഹത്തെയും മെച്ചപ്പെടുത്താനുള്ള അവരുടെ പദ്ധതികൾ എന്നിവ നമ്മളോട് പങ്കുവെക്കാനുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നമ്മുടെ കൊട്ടാരക്കര ടൗൺ യു പി സ്കൂളിൽ നടക്കുകയാണ്. തികച്ചും ജനാധിപത്യ രീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പം നമ്മൾ ആദ്യ വളരെ എന്താണ് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു പിന്നെ നോട്ടീസ് ഇറക്കുകയും നാമനിർദ്ദേശ പത്രിക കൊടുക്കാനുള്ള ഒരു തീയതി, സമർപ്പിക്കാനുള്ള തീയതി, പിന്നെ അത് പിൻവലിക്കാനുള്ള തീയതി, പിന്നെ സൂക്ഷ്മ പരിശോധന നടത്താനുള്ള തീയതി, പിന്നീട് എന്താണ് വോട്ടിംഗ് ഡേറ്റ് അത് കൊടുക്കുകയും ചെയ്തു. അപ്പം ഓരോ കുട്ടികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അപ്പം അതനുസരിച്ചാണ് നമ്മളിവിടെ എലക്ഷൻ നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ എന്താണ് ഓരോ ക്ലാസ്സിലെ ഓരോ ക്ലാസ്സിൽ നിന്നും ക്ലാസ് ലീഡറിനെ തിരഞ്ഞെടുക്കുക എന്നുള്ള പ്രോസസ്സാണ് ആദ്യം.
ക്ലാസ് ലീഡറിനെ തിരഞ്ഞെടുത്തതിന് ശേഷം അതിൽ നിന്നും നമ്മൾ ഒരു സ്കൂൾ ലീഡറിനെ, ക്ലാസ് ലീഡർമാരുടെ യോഗം കൂടി സ്കൂൾ ലീഡറിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ഇ വി എം മെഷീൻ വഴിയാണ്. അപ്പോൾ ഓരോ പ്രാവശ്യവും കുട്ടികൾ വന്ന് ബാലറ്റ് പ്രസ് ചെയ്യുന്നു, അവരവരുടെ സ്ഥാനാർത്ഥിക്ക് നേരെ ബാലറ്റ് ഇഷ്യൂ ചെയ്യുന്നു, അവരവരുടെ സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള ബട്ടൺ അമർത്തുന്നു. അങ്ങനെ വോട്ട് വോട്ട് വീഴുന്നതായിട്ട് നമുക്ക് ഇതിനകത്തൂടെ കാണാൻ സാധിക്കും. ക്ലാസ്സിലെ മൂന്ന് കുട്ടികളെയാണ് പോളിംഗ് ഓഫീസേഴ്സായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. First polling officer, second polling officer, third polling officer. First polling officer കുട്ടികളുടെ പേര് ഉറക്കെ വായിക്കുകയും അതനുസരിച്ച് കുട്ടി വരുമ്പോൾ അവ സെക്കൻഡ് പോളിംഗ് ഓഫീസർ ആ കുട്ടിയുടെ പേരിന് നേരെയുള്ള പേരിന് നേരെ അവരെ കൊണ്ട് സൈൻ ചെയ്യിക്കുകയും ചെയ്യുന്നു. തേർഡ് പോളിംഗ് ഓഫീസർ അവരുടെ ഇടത് കൈയുടെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുന്നു. ഒരാ ആദ്യത്തെ ബാലറ്റ് ഇഷ്യൂ ചെയ്തേക്കുവാ, അപ്പം ആ ബട്ടണിൽ മാത്രം പ്രസ് ചെയ്താൽ മതി ആദ്യത്തെ ആൾ വരുമ്പം കേട്ടോ. പേര് വിളിച്ചോ, പേര് വിളിച്ചോ. അവിടെ സൈൻ ചെയ്തില്ല, സൈൻ ചെയ്യും. ചൂണ്ട് ആ സ്ഥാനാർത്ഥിയുടെ നേരെയുള്ള ബട്ടൺ ഞെക്കിയാൽ മതി. അടുത്ത ആളുടെ പേര് വിളിച്ചോ, അടുത്ത ആളുടെ പേര് വിളിച്ചോ. ആമിന, ഉറച്ചു വിളിക്കണം. ഇടത് കൈയുടെ ചൂണ്ടുവിരല്, ചൂണ്ടുവിരല്.
ഒരു നല്ല ലീഡറിന്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണ്?
നേതൃത്വ ഗുണം, ആത്മവിശ്വാസം, സഹിഷ്ണുത, സഹകരണം എന്നീ ഗുണങ്ങൾ ലീഡറിനുണ്ടായിരിക്കണം. സ്കൂളിൻ്റെ ക്ഷേമത്തിനും വികസനത്തിനും വേണ്ടി പ്രയത്നിക്കണം. പുതിയ ആശയങ്ങളുമായി മുന്നോട്ട് വരികയും പ്രശ്നങ്ങൾക്ക് ഉത്തരവാദിത്തത്തോടെ പരിഹാരം കാണാൻ കഴിവുണ്ടാവുകയും വേണം.
സ്കൂളിന്റെ ഭാവി മെച്ചപ്പെടുത്തുന്നതിന് ലീഡറിൽ നിന്ന് എന്തെല്ലാം മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
വിദ്യാർത്ഥികളുടെ വായനാശീലം വളർത്തുവാൻ വേണ്ട പരിപാടികൾ സംഘടിപ്പിക്കണം. അതിനായി ആഴ്ചയിൽ ഒരു വായനാ മണിക്കൂർ എന്ന പദ്ധതി ആവിഷ്കരിക്കാം. പരിസ്ഥിതി സൗഹൃദമായ ഒരു വിദ്യാലയമായതിനാൽ സ്കൂൾ വളപ്പിൽ പച്ചക്കറി കൃഷി തുടങ്ങാം. ഏറ്റവും പിന്നിൽ നിൽക്കുന്ന കുട്ടികൾക്ക് എല്ലാ പ്രവർത്തനങ്ങളും പങ്കാളിയാകാൻ വേണ്ട പ്രചോദനവും സഹായവും നൽകുന്നത് വളരെ നന്നായിരിക്കും.
നിങ്ങൾ ലീഡറായാൽ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്?
ഗ്രീൻ ക്ലബ് രൂപീകരിച്ച് പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ. മാസത്തിലൊരിക്കൽ ക്ലാസ് പ്രതിനിധികളെ വിളിച്ചുകൂട്ടി യോഗം നടത്തുകയും വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങൾ ഹെഡ്മാസ്റ്ററെ അറിയിക്കുകയും കുട്ടികളുടെ പ്രശ്നങ്ങൾക്കും ആവശ്യങ്ങൾക്കും പിന്തുണ നൽകുകയും ചെയ്യും.
നിങ്ങൾ വിജയിച്ചാൽ ആദ്യമായി മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നത് എന്ത്?
കുട്ടികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കും. ഒരു കുട്ടിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ മറ്റു വിദ്യാർത്ഥികൾ അവരെ സഹായിക്കുകയും പഠനത്തിലൊപ്പം നിന്ന് അവരെ പിന്തുണയ്ക്കുകയും ചെയ്യും. സ്കൂളിൽ അച്ചടക്കത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അച്ചടക്കം കാത്തു സൂക്ഷിക്കാൻ പരമാവധി ശ്രമിക്കും. സ്കൂളിനകത്തും പുറത്തും നടക്കുന്ന സാമൂഹിക സേവനങ്ങളിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉറപ്പാക്കും.
ഈ വർഷത്തെ തിരഞ്ഞെടുപ്പ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ വർഷത്തെ തിരഞ്ഞെടുപ്പ് നമ്മൾ വളരെ ശാസ്ത്രീയപരമായിട്ട് ചെയ്യുകയാണ്. സ്കൂൾ പാർലമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറിലെ തിരഞ്ഞെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ ക്ലാസ്സുകളിലെയും ലീഡറെ തിരഞ്ഞെടുക്കുന്നത് ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീൻ മൊബൈൽ സംവിധാനം ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ പേരുകൾ വിളിച്ച് അതേപോലെ രജിസ്റ്ററിനകത്ത് ഒപ്പിടിയിച്ച് കയ്യിൽ മഷി പുരട്ടി ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീനിൽ അവർ വന്ന് വോട്ട് ചെയ്യുന്നു. അത് നമ്മുടെ യഥാർത്ഥ തിരഞ്ഞെടുപ്പിൻ്റെ അതേ പ്രോസസ്സുകൾ പിന്തുടർന്നുകൊണ്ടാണ് ഈ പ്രക്രിയ നടത്തുന്നത്. അത് കുട്ടികൾക്ക് ജനാധിപത്യ ബോധവും അതേപോലെ തന്നെ ഒരു ക്ലാസ് റൂം അനുഭവവും സമ്മാനിക്കുകയാണ് ഈ പ്രവർത്തനത്തിലൂടെ സാധ്യമാകുന്നത്.
ആറാം ക്ലാസ്സിലെ എ ഡിവിഷനിലെ ലീഡറായ വിനായക് എന്ന ഞാൻ സ്കൂളിൻ്റെ അച്ചടക്കവും നിയമവും പാലിക്കുമെന്നും സ്ഥാപനത്തിൻ്റെ പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
തിരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വലിയ പാഠം എന്താണ്?
കുട്ടികളിൽ ജനാധിപത്യ ബോധം ഉറപ്പിക്കാനായിട്ട് ഈ തിരഞ്ഞെടുപ്പ് കൊണ്ട് വളരെയധികം സാധിക്കുന്നു. കൂടാതെ തങ്ങളുടെ പ്രതിനിധികളെ തങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഈ ജനാധിപത്യ ബോധത്തിലൂടെ നൽകുന്നത്. ഭാവിയിലേക്കുള്ള അവരുടെ പല കാൽവയ്പ്പുകൾക്കും തുടക്കമായിരിക്കും അത്. അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഉത്തരവാദിത്ത ബോധമുണ്ടാകുന്നു. അതുപോലെ വോട്ട് ചെയ്യുന്ന കുട്ടികൾക്കും ഉത്തരവാദിത്ത ബോധമുണ്ടാകുന്നു. ഇങ്ങനെ കുട്ടികളിൽ പിൽക്കാലത്ത് അടിയുറയ്ക്കേണ്ട പല കാര്യങ്ങളും ഉറയ്ക്കുന്നതിനായിട്ട് ഈ സ്കൂൾ തെരഞ്ഞെടുപ്പ് സഹായിക്കുന്നുണ്ട്.
തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അതിനെ ബാലറ്റ് ബോക്സിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുകയാണ്. അതിനുശേഷം പിന്നീട് പോളിംഗ് ഏജൻസിൻ്റെ സാന്നിധ്യത്തിൽ വെച്ചാണ് ഇത് തുറന്ന് ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. ഇവിടെ ആറ് സ്ഥാനാർത്ഥികളാണ് ഉള്ളത് ഉണ്ടായിരുന്നത്. അവരുടെ പേരുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ആറ് സ്ഥാനാർത്ഥികൾ, മുപ്പത്തിമൂന്ന് പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ റിസൾട്ട് നോക്കട്ടോ. ക്ലോസ്. കാൻഡിഡേറ്റ് ഒന്നിന് ഏഴ് വോട്ട്. ടീച്ചറെ ഒന്ന് എഴുതിയാലേ. കാൻഡിഡേറ്റ് രണ്ടിന് നാല് വോട്ട്, കാൻഡിഡേറ്റ് മൂന്നിന് ഒരു വോട്ട്, കാൻഡിഡേറ്റ് നാലിന് രണ്ട് വോട്ട്, കാൻഡിഡേറ്റ് അഞ്ചിന് ഒൻപത് വോട്ട്, കാൻഡിഡേറ്റ് ആറിന് പത്ത് വോട്ട്.
അപ്പോൾ കാൻഡിഡേറ്റ് ആറാം നമ്പർ അക്ഷര രാജേഷിനെയാണ് ക്ലാസ് ലീഡറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പത്ത് വോട്ട് കിട്ടിയിട്ടുണ്ട്. സെക്കൻഡ് ലീഡർ റഹാൻ ഫലാഹി ഒൻപത് വോട്ട്, തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. മത്സരിച്ച ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾ നവമി അജയ് ഏഴ് വോട്ട്, ഓടി വരൂ ഓടി വരൂ. അർസാബിൻ നാല് വോട്ട്, ആറോൺ രണ്ട് വോട്ട്. ആറോൺ എന്തേ മോനെ? ഒരു വോട്ട് ദേവദത്ത്. ദേവദത്തെ വാ മോനെ ഓടിയോ. അപ്പോ ഈ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ക്ലാസ് ടീച്ചർ എന്ന രീതിയിലുള്ള അഭിനന്ദനങ്ങൾ.
പ്രിയമുള്ള കുട്ടികളെ, പ്രിയ സഹപ്രവർത്തകരെ, നമ്മുടെ സ്കൂളിൻ്റെ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പും ക്ലാസ് ലീഡർ തെരഞ്ഞെടുപ്പുമാണ് ഇവിടെ നടന്നത്. തികച്ചും ജനാധിപത്യ രീതിയിൽ ഒരു ഇലക്ഷൻ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ആ രീതിയിലാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി നമ്മൾ സ്കൂളിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണം, അതിനെ പിൻവലിക്കാനുള്ള തീയതി ഒക്കെ കഴിഞ്ഞ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലൂടെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് നടത്തിയത്. നിങ്ങൾ കണ്ടായിരുന്നോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ? അപ്പോൾ അതിലൂടെ തെരഞ്ഞെടുക്കുകയും വളരെ സത്യസന്ധവും കൃത്യനിഷ്ഠവുമായ രീതിയിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് നടക്കുകയും നമ്മുടെ ഈ ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ അക്ഷര രാജേഷിനെ ക്ലാസ് ലീഡറായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോൾ എന്താണ് തെരഞ്ഞെടുപ്പ്? ജനാധിപത്യ രീതിയിലൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്താണെന്ന് നമ്മുടെ കുഞ്ഞു മക്കൾ മക്കൾക്കറിയില്ല. അത് അവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു രീതിയാണ് നമ്മളിവിടെ അവലംബിച്ചത്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞു മക്കൾക്കെല്ലാം ഒരു ലോക്സഭാ ഇലക്ഷൻ അല്ലെങ്കിൽ ഒരു നിയമസഭാ ഇലക്ഷൻ, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടത്തി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകുന്നതെന്നുള്ള ഒരു ബോധ്യം കുട്ടികളിൽ ഉണ്ടാക്കുവാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിനന്ദനവും അഭിമാനാർഹവുമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായ എല്ലാ കുഞ്ഞുങ്ങൾക്കും അതിനെ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച അധ്യാപക നേതൃത്വ കൂട്ടായ്മയ്ക്കും സ്കൂൾ എച്ച് എം എന്ന പേരിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അപ്പോൾ ഈ ക്ലാസ് ലീഡറായി തിരഞ്ഞെടുത്ത എല്ലാ കുട്ടികളെയും വിളിച്ചിരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിൽ നിന്നൊരു സ്കൂൾ ലീഡറെ തിരഞ്ഞെടുക്കും. പിന്നീട് സ്കൂൾ ലീഡറിൻ്റെ നേതൃത്വത്തിലായിരിക്കും നമ്മുടെ സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളും ചിട്ടയായ രീതിയിൽ സംഘടിപ്പിച്ച് പോകുന്നത്. നമ്മൾ സാധാരണ ഇലക്ഷനിൽ കണ്ടിട്ടില്ലേ, വാർഡിന് മെമ്പർ അല്ലേ, പിന്നെ പ്രസിഡൻറ്റ്, അങ്ങനെയാണോ, വൈസ് പ്രസിഡൻറ്റ്. ഈ രീതിയിൽ നമ്മളിവിടെയും ബാക്കി പ്രോസസ്സ് കൂടെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. തെരഞ്ഞെടുപ്പ് പ്രക്രിയ വൻ വിജയമാക്കി തീർത്ത നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഏഴ് ലീഡ് ചെയ്യുന്നു,
ഏഴ് ലീഡ് ചെയ്തു. എട്ട് ലീഡ് ചെയ്യുന്നില്ല, ഒരു വോട്ടേ വന്നുള്ളൂ.
ഏഴ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഏഴ്
ആ
അഭിറാം. പ്രിയപ്പെട്ട കുട്ടികളെ, ഏഴ് നമ്പറുള്ള സ്ഥാനാർത്ഥിക്ക് അഞ്ച് വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. അഞ്ച് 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 വോട്ടുകൾ ലഭിച്ചിരിക്കുന്നു. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. എത്ര വോട്ടാണ്?
ആ, ഒന്ന്, ഒന്നല്ലയോ?
ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഒന്നാം സ്ഥാനത്തുള്ള ഒന്ന്,
നാല് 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 നാലാം നമ്പർ.
ഒന്നിന് ആറ് വോട്ട് ലഭിച്ചിട്ടുണ്ട്. ഒന്നിന് ആറ് വോട്ട് ലഭിച്ചിട്ടുണ്ട്. നാലിന് നാലിന് നാല് വോട്ടോ നാലിന് നാല് വോട്ട് ലഭിച്ചിട്ടുണ്ട്.
അഞ്ചിന് ഒരു വോട്ട്, മൂന്നിന് ഒരു വോട്ട്, രണ്ടിന് നാലോട്ട്.
അഞ്ചിന് ഒരു വോട്ട്, മൂന്നിന് ഒരു വോട്ട്, രണ്ടിന് നാല് വോട്ട്, എട്ടിന് ഒരു വോട്ട്. ഇതാണ്
അപ്പം
കിട്ടിയിരിക്കുന്ന വോട്ട്.
നമ്മുടെ സ്കൂൾ ലീഡറായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് ഐദ.
ഐദയാണ്.
Speaker speaker
അഭിറാമാണ് തൊട്ടടുത്ത് സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നത്. സെക്കൻഡ് ലീഡറായിട്ട് അഭിറാമിനെ തെരഞ്ഞെടുത്തിരിക്കുക. Deputy leader ആ വരൂ വരൂ വരൂ.
speaker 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 വാ.
Okay, congrats. Abhirama എഴുതി.
ഏഴ് ബി. എൻ്റെ പേര് ഐദ. ഞാൻ ഏഴ് സിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ ക്ലാസ് ലീഡറായിട്ട് അല്ല സ്കൂൾ ലീഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. സ്കൂളിൻ്റെ അച്ചടക്കവും ഡിസിപ്ലിനും ഞാൻ ആഗ്രഹിക്കുന്നു. പറ. എൻ്റെ പേര് അഭിരാം. ഞാൻ ക്ലാ ഞാൻ ഏഴ് ബിയിലാണ് പഠിക്കുന്നത്.
ഞങ്ങളുടെ സ്കൂളിൻ്റെ ഉജ്ജ്വല ഭാവിക്കായി നിങ്ങൾ ആസൂത്രണം ചെയ്യുന്ന പുതിയ ആശയങ്ങളും മാറ്റങ്ങളും ഇന്നത്തെ മത്സരാർത്ഥികളിലൂടെ നമ്മളിലേക്ക് എത്തുന്നുണ്ട്. ഓരോ സ്ഥാനാർത്ഥിയുടെയും ഓരോ വാക്കും നിങ്ങളുടെ വോട്ടിനായി മാത്രമായിരിക്കണമെന്നില്ല, മറിച്ച് വി- സ്കൂളിൻ്റെ ആ, സമഗ്ര വികസനത്തിനായും വിദ്യാർത്ഥികളുടെ സവിശേഷ അഭിരുചികൾക്ക് മുൻതൂക്കം നൽകുന്നതുമായിരിക്കും.
അതിനാൽ നിങ്ങൾ ഓരോരുത്തരും ധൈര്യപൂർവ്വം നിങ്ങളുടെ അവകാശം വിനിയോഗിച്ച് അനുയോജ്യമായൊരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നതിൽ മുൻപന്തിയിലിരിക്കണമെന്ന് ആവർത്തിച്ച് അഭ്യർത്ഥിക്കുന്നു. ഈ വേദിയിലൂടെ ഏറ്റവും അനുയോജ്യമായൊരു പ്രതിനിധിയെ നമുക്ക് തിരഞ്ഞെടുക്കാം.